Class day twelve, പന്ത്രണ്ടാം ദിവസത്തെ class. Cook, cooks. Cook, cooking, cooked, cooked. ഇവിടെ ശ്രദ്ധിക്കുക, കുക്ക്ഡ് എന്നല്ല, കുക്ക്ഡ്. ഇനി വീണ്ടും വിൽ എന്ന കോഡ് വാക്ക് ഉപയോഗിക്കാം. I will cook something to eat with this flour. ഞാൻ ഈ ധാന്യപ്പൊടി കൊണ്ട് തിന്നാനായി എന്തെങ്കിലും പാചകം ചെയ്യും. Will I cook something to eat with this flour? ഞാൻ ഈ ധാന്യപ്പൊടി കൊണ്ട് തിന്നാനായി എന്തെങ്കിലും പാചകം ചെയ്യുമോ? ഇനി ചോദ്യം ഇതാണ്, ഞാൻ ഈ ധാന്യപ്പൊടി കൊണ്ട് തിന്നാനായി എന്തെങ്കിലും എങ്ങനെ പാചകം ചെയ്യും? ഉത്തരം, How will I cook something to eat with this flour? I will cook. ഞാൻ പാചകം ചെയ്യും. Will I cook? ഞാൻ പാചകം ചെയ്യുമോ? He will cook something to eat with this flour. Will he cook something to eat with this flour? She will cook something to eat with this flour. Will she cook something to eat with this flour? They will cook something to eat with this flour. Will they cook something to eat with this flour? We will cook something to eat with this flour. Will we cook something to eat with this flour? You will cook something to eat with this flour. Will you cook something to eat with this flour?
വാക്കുകളുടെ സ്ഥാനീകരണം. ഇനി ഒരു കാര്യം പറയാം. വാക്യരചന പഠിപ്പിക്കുന്ന അവസരത്തിൽ വാക്കുകളുടെ പട്ടികയുടെ ചിത്രവും ഓരോ വാക്യത്തിലും ഉപയോഗിക്കുന്ന I, he, she, they, we, you പദങ്ങളുടെ രൂപഭേദങ്ങളുടെ സ്ഥാനവും കാണിച്ചു തരുന്നുണ്ട്. ഈ വിധ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അവ ഓരോന്നിനും ഓരോ പ്രത്യേക സ്ഥാനം ഈ പട്ടികയിലുണ്ട് എന്ന് മനസ്സിലാക്കി തരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉദാഹരണത്തിന് you give it to him, നിങ്ങളിത് അയാൾക്ക് കൊടുക്കാറുണ്ട്, കൊടുക്കുന്നു എന്നും he will give it to you, അയാളിത് നിങ്ങൾക്ക് തരും എന്നും കാണുക. രണ്ടിലും യു എന്ന പദമുണ്ട്. എന്നാൽ ആദ്യത്തെ വാക്യത്തിലെ യു എന്ന പദത്തിന്റെ സ്ഥാനം ഇതാണ്. രണ്ടാമത്തെ വാക്യത്തിലെ യു എന്ന പദത്തിന്റെ സ്ഥാനം ഇതാണ്. ഇവിടെ മറ്റൊരു കാര്യവും പറയാനുണ്ട്. You give it to him എന്ന വാക്യത്തിന് നിങ്ങൾ ഇത് അയാൾക്ക് കൊടുക്കൂ എന്ന മറ്റൊരു വാക്യാർത്ഥവുമുണ്ട് എന്ന കാര്യം ഓർമ്മിക്കുക. അത് you do വാക്യപ്രയോഗത്തിൽ നിങ്ങൾ പഠിച്ച കാര്യമാണ്. ഇതേപോലെ തന്നെ that is his brother, അതാണ് അയാളുടെ സഹോദരൻ, അത് അയാളുടെ സഹോദരനാണ് എന്നും that bag is his, ആ ബാഗ് അയാളുടേതാണ് എന്നും കാണുക. ആദ്യത്തെ വാക്യത്തിലെ ഹിസ് എന്ന പദത്തിന്റെ സ്ഥാനം നോക്കുക. രണ്ടാമത്തെ വാക്യത്തിലെ ഹിസ് എന്ന പദത്തിന്റെ സ്ഥാനം നോക്കുക. ഇവിടെ മറ്റൊരു കാര്യം ഇടയിൽ കയറി പറയാനുള്ളത്, that is അല്ല that is, bag is അല്ല ബാഗസ്. വ്യാകരണ നിയമങ്ങൾ പഠിപ്പിക്കുന്നില്ല. ഇവിടെ ഓർക്കേണ്ടത് ഈ പഠന പദ്ധതിയിൽ വാക്യരചനയ്ക്കായി വ്യാകരണ നിയമങ്ങൾ പഠിപ്പിക്കുന്നില്ല എന്നതാണ്. അതിനു പകരം ഇംഗ്ലീഷിലെ ചില മൗലിക വാക്കുകളുടെ ഏതാനും പട്ടികകൾ ആണ് ഉപയോഗിക്കപ്പെടുന്നത്. ഈ വക പട്ടികകളിൽ വാക്കുകളുടെ രൂപഭേദങ്ങൾ അങ്ങുമിങ്ങും സ്ഥാനീകരിക്കപ്പെടുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
നാലാം കോളത്തിലെ സ്ഥാനീകരണം നോക്കൂ. That is him. അയാളാണത്. അതാണ് അയാൾ. That is my brother. അതാണ് എൻ്റെ സഹോദരൻ. അത് എൻ്റെ സഹോദരനാണ്. That is her bag. അത് അയാളുടെ ബാഗാണ്. അതാണ് അയാളുടെ ബാഗ്. ഈ വാക്യങ്ങളിൽ കാണുന്ന him, my brother, her bag എന്നിവ നാലാം കോളത്തിലാണ് സ്ഥാനീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഭാഷയും അതീന്ദ്ര സോഫ്റ്റ്വെയർ വേദിയും. ഈ രീതിയിൽ ഇംഗ്ലീഷിലെ പല വാക്കുകളെയും ഈ വിധ പട്ടികകളിൽ സ്ഥാനീകരിച്ചുകൊണ്ട് വാക്യങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഇത് യാതൊരു പിശകുമില്ലാത്ത മാർഗമാണ് എന്നിപ്പോൾ ഉറപ്പു തരാനാവില്ല. എന്നാൽ വളരെ പ്രായോഗികമായ ഒരു പ്രമാണസൂത്രമാണ് ഇത് എന്നാണ് അനുഭവം. ഭാഷാവാക്കുകൾക്ക് ഈ വിധമായുള്ളൊരു വെർച്വൽ ഡിസൈൻ വ്യൂ ഭൗതിക യാഥാർത്ഥ്യത്തിന് പിന്നണിയിൽ നിലനിൽക്കുന്ന അതീന്ദ്ര സോഫ്റ്റ്വെയർ വേദികളിൽ നിലനിൽക്കുന്നുണ്ട് എന്ന എൻ്റെ സ്വന്തമായുള്ള നിരീക്ഷണത്തിന്റെ ഒരു ഭാഗമാണ് ഈ ചിത്രീകരണം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ദക്ഷിണേഷ്യൻ ഉപഭൂഖണ്ഡ ചരിത്രം എന്ന ഗ്രന്ഥം വായിക്കുക. ഇംഗ്ലീഷിൽ സോഫ്റ്റ്വെയർ കോഡ്സ് ഓഫ് മന്ത്ര എന്ന ഗ്രന്ഥവും നോക്കാവുന്നതാണ്. Creating sentences. Now let us continue the class. നമുക്ക് ഈ ക്ലാസ് തുടരാം. Cure, cures. Cure, curing, cured, cured. Now let us take cure, cures from column number one. I cure them with this medicine. ഞാൻ അവരെ ഈ മരുന്ന് കൊണ്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്തുന്നു. ഞാൻ അവരെ ഈ മരുന്ന് കൊണ്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്താറുണ്ട്. I do cure them with this medicine.
Do I cure them with this medicine? ഞാൻ അവരെ ഈ മരുന്ന് കൊണ്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്താറുണ്ടോ? വെൻ എന്ന ചോദ്യവാക്യം ഉപയോഗിക്കാം. When do I cure them with this medicine? ഞാൻ അവരെ എപ്പോഴാണ് ഈ മരുന്ന് കൊണ്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്താറുള്ളത്, ഭേദപ്പെടുത്താറ്? ഇനി ഹൗ എന്ന ചോദ്യവാക്യം ഉപയോഗിക്കാം. How do I cure them with this medicine? ഞാൻ അവരെ എങ്ങനെയാണ് ഈ മരുന്ന് കൊണ്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്താറുള്ളത്, ഭേദപ്പെടുത്താറ്? He cured them with this medicine. He does cure them with this medicine. Does he cure them with this medicine? When does he cure them with this medicine? How does he cure them with this medicine? She cured them with this medicine. She does cure them with this medicine. Does she cure them with this medicine? When does she cure them with this medicine? How does she cure them with this medicine? Plurals, ബഹുവചനങ്ങൾ. ശ്രദ്ധിക്കുക, ഡു ആണ് കോഡ് വാക്ക്. They cure them with this medicine. They do cure them with this medicine. Do they cure them with this medicine? When do they cure them with this medicine? How do they cure them with this medicine? We cure them with this medicine. We do cure them with this medicine. Do we cure them with this medicine?
When do we cure them with this medicine? How do we cure them with this medicine? You cure them with this medicine. You do cure them with this medicine. Do you cure them with this medicine? When do you cure them with this medicine? How do you cure them with this medicine? ഇനി സിംഗുലേഴ്സ്, ഏകവചനങ്ങൾ. ശ്രദ്ധിക്കുക, കോഡ് ഡസ് ആണ്. The doctor cures them with this medicine. The doctor does cure them with this medicine. Does the doctor cure them with this medicine? When does the doctor cure them with this medicine? How does the doctor cure them with this medicine? ഇനി പ്ലൂറൽസ്, ബഹുവചനങ്ങൾ. The doctors cure them with this medicine. The doctors do cure them with this medicine. Do the doctors cure them with this medicine? When do the doctors cure them with this medicine? How do the doctors cure them with this medicine? ഇനി ഹു എന്ന ചോദ്യവാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു ചോദ്യമുണ്ടാക്കാം. Who cures them with this medicine? ഈ മരുന്ന് കൊണ്ട് ആര് അവരെ ചികിത്സിച്ച് ഭേദപ്പെടുത്താറുണ്ട്? Who all cures them with this medicine? ഈ മരുന്ന് കൊണ്ട് ആരെല്ലാം അവരെ ചികിത്സിച്ച് ഭേദപ്പെടുത്താറുണ്ട്? Next is English rhyme. Please listen to the audio.
The Mulberry Bush. Here we go round the mulberry bush, the mulberry bush, the mulberry bush. Here we go round the mulberry bush on a cold and frosty morning. This is the way we brush our teeth, brush our teeth, brush our teeth. This is the way we brush our teeth on a cold and frosty morning.